ഇത് ഷൂസ് ഇട്ടിട്ടാണ് ഇട്ടപ്പോൾ അവിടെ കളിക്കണം.
ആണോ? പൂർത്തിയായി.
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനില്ലേ രാവിലത്തെ ജോലിയിലൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്ന് വളരെ എളുപ്പമായിരുന്നു. വലിയ പാടുപെട്ടുള്ള കറികളോ ബ്രേക്ക്ഫാസ്റ്റോ ഒന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല കേട്ടോ. ആൻസൂട്ടൻ്റെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി. ആൻസ് തന്നെ കേട്ടോ വെള്ളം എടുത്ത് വെച്ചത്. ലഞ്ച് ബോക്സ് മാത്രമേ ഞാൻ റെഡിയാക്കി കൊടുക്കേണ്ടി വരാറുള്ളൂ. ആൻസൂട്ടനാണ് സ്ഥിരം വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ രാവിലെ എന്നൊക്കെയാണ് ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാവേ. എടാ വാടാ, കഴിക്കാൻ വാ. സ്നാക്സ് നീ എടുത്ത് വെച്ചോ? സ്നാക്സ് എടുത്ത് വെച്ചോ? റൈറ്റിംഗ് ബോർഡ് എടുത്തോടാ. ആ നന്നായി. ആൻസിൻ്റെ റൈറ്റിംഗ് ബോർഡ് കണ്ടോ കൂട്ടുകാരെ? BTS team BTS കണ്ടപ്പോഴാണ് ഓർത്തത്, BTSനെ കാണാൻ വേണ്ടി കുറച്ച് പിള്ളേർ വീട്ടിൽ നിന്ന് പറയാതെ ഇറങ്ങിപ്പോയെന്ന്. കേക്കമന. എടാ ആൻസ, നീ ഇത് എവിടെ വെക്കുന്നതെന്ന് വെച്ചാൽ നീ തന്നെ എടുത്ത് വെക്കാ. ആൻസേ, ആൻസ എവിടെ പോയി? ആൻസേ, നീ എവിടെയാ? മതി അവനെ കൊണ്ട് കിടന്നത്. അവനെയും കയറ്റി വിട്ടേരെ. സോക്സ് ഇടണില്ലേ? അതിനാ
ഷൂസ് ഇട്ടിട്ടാണ് ഇട്ടപ്പോൾ അവിടെ കളിക്കണം.
ആണോ? ദേ ബാസ്കുവിനെ കൊണ്ട് ടോയ്ലറ്റിലൊക്കെ നടക്കുന്ന ആൻസുകുട്ടനാണ് കേട്ടോ അത്. വാ കഴിക്കാൻ, നൂഡിൽസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എഗ് നൂഡിൽസ് പൊട്ടി വരുന്നത്. വാ പോ.
കുടിച്ചാ തന്നെ.
നീ തന്നെ നിന്റെ ബുക്കൊക്കെ എടുത്തു വെച്ചോടാ.
എടുത്തു വെച്ചു.
എന്നാ റൈറ്റിംഗ് ബോർഡ് എടുത്ത് വെച്ചേ. അവനെ കയറ്റി വിടാ. അവനെ കയറ്റിയിട്ട് ബെൽറ്റ് അടിച്ചു വിടാ.
ആ അവിടെ കെട്ടിക്കട്ടെ.
വേണ്ട വേണ്ട.
ആ അറിയാം.
കൂട്ടുകാരെ, ദേ അപ്പോൾ വിറകടുപ്പിലാണ് കേട്ടോ നമ്മൾ ചോറ് വെച്ചത്. വിറകൊക്കെ ഇവിടെ കത്തി തീർന്നു. കുറച്ച് മുട്ടി വിറകായിരുന്നു. എന്ത് പാടുപെട്ടെന്നറിയാം ഞാനൊന്ന് കത്തിച്ചെടുക്കാനായിട്ട്. ചോറൊക്കെ വെന്ത് വാർത്തിട്ടു. അപ്പോൾ വാർക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ചോറ് ഞാനെടുത്ത് ഒരു ഓട്ട ഓട്ട ഓട്ടയുള്ള ഒരു പാത്രം ഉണ്ടായിരുന്നു, അരിച്ചെടുക്കണ ഒരു പാത്രം കേട്ടോ. അതിലേക്ക് കുറച്ച് ചോറ് ഞാനെടുത്ത് കോരി മാറ്റി. അതാണ് ആൻസൂട്ടിന് കൊടുത്തു വിട്ടത്, ലഞ്ച് ബോക്സിലേക്ക് ഇട്ട് കൊടുത്തു വിട്ടത്. പിന്നെ നമ്മൾ ഇന്ന് കറി ഉണ്ടാക്കിയത് ദാ കോവയ്ക്ക കറിയാണ് കേട്ടോ. കോവയ്ക്ക. പിന്നെ ആൻസൂട്ടിൻ്റെ ഫേവറേറ്റായ ഉണക്കച്ചെമ്മീൻ ഫ്രൈ ആക്കിയതാണ് കേട്ടോ.
ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. അപ്പം ഇതിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നുകൂടി ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാനായിട്ട് ടാങ് ടാങ് നൂഡിൽസാണ്. നന്നായിട്ട് വെജിറ്റബിൾസൊക്കെ ഇട്ട് എഗ്ഗ് നൂഡിൽസാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി തുടങ്ങിയ പിന്നെ ഞാനിത് കഴിക്കും കേട്ടോ. എനിക്കിഷ്ടമാണ് ഇപ്പം ഇതിൻ്റെ ആ ഒരു ഫ്ലേവറും ആ ടേസ്റ്റൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൻസൂട്ടിന് അപ്പം ചെമ്മീൻ ഇതിൻ്റെ കൂടെ കഴിക്കാൻ കൊടുക്കണമെന്നാണ് പറയണത്.
ആ
ഇവിടെ എല്ലാവർക്കും വേണ്ടേടാ,
ഒരു പീസ് വെച്ചത്.
സ്കൂളിൽ തന്നിട്ടാണ് മുഴുവൻ കഴിക്കണം കേട്ടോ.
ആ
ഇവനെ 2 കിലോ ഉണക്കച്ചെമ്മീൻ ഒന്നിച്ച് വറുത്ത് കൊടുത്താൽ അപ്പടിയും കൂടെ എടുത്ത് കഴിക്കും. അപ്പൊ ആൻസൂട്ടൻ ദാ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ് കേട്ടോ. മുട്ട നേരത്തെ തിന്ന് തീർത്തോ? അപ്പൊ ഈ കൂട്ടി വെച്ചേക്കണ എന്നാ?
അത് പെട്ടെന്ന് തീരാൻ വേണ്ടി.
ഓ പെട്ടെന്നൊന്ന് തീർത്ത് കാണിച്ചു തന്നെ, ഞാനൊന്ന് നോക്കട്ടെ.
ദേ, ദേ.
മുട്ട മൂടി വെച്ചേക്കുന്ന ഇതോ ഇരിക്കുന്ന ഒരാളിവിടെ, ഇതോ കിടക്കുന്ന. ഇതൊക്കെയാണ് ഇവിടുത്തെ രാവിലത്തെ വിശേഷങ്ങൾ കേട്ടോ കൂട്ടുകാരെ. കൂട്ടുകാരെ, അപ്പൊ ദേ നമ്മൾ ചോറെടുത്തത് ഈ പാത്രത്തിലേക്കാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ചോറ് കോരി മാറ്റി വെച്ചിട്ട് ലഞ്ച് ബോക്സിലേക്ക് ഇടുന്നത് കേട്ടോ. കാരണം പിന്നെ നമ്മൾ വാർത്തിട്ടിട്ട് പിന്നെ അത് വീണ്ടും പൊക്കി വീണ്ടും വാർക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടൊക്കെ ഞാനങ്ങ് ഒറ്റ അടിക്ക് അങ്ങ് ഓക്കെ ആക്കിയെന്നേ ഉള്ളൂ. എടാ ആൻസർ വേഗം കഴിക്കും, സമയം പോയെന്നേ. അതാ നല്ലത്, വേഗം കഴിക്കടാ, കളയരുത് കേട്ടോടാ, ഒന്നും കളഞ്ഞേക്കരുത്, മൊത്തം കഴിച്ചോളണം. ചെമ്മീൻ കഴിക്കണ കാര്യം അല്ലടാ പറഞ്ഞത്. എടാ ഈ നൂഡിൽസ് കഴിക്കടാവേ, കുറേ നാളായി നൂഡിൽസ് ഉണ്ടാക്കി തായോ നൂഡിൽസ് ഉണ്ടാക്കി തായോ എന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെ നടപ്പ് തുടങ്ങിയിട്ട്.
അയ്യോ,
എന്നാ വേഗം കഴിക്കടാ. എടാ അത് കഴിക്കടാ, അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് എത്ര എടുത്തതാ, നീ അത് മുഴുവൻ കഴിച്ചോളണം. എടാ കഴിക്കടാ ആൻസേ. എടാ വെള്ളം കുടിച്ച് വയറ് നിറയ്ക്കല്ലേന്നെ,
ആയില്ലയോ?
വേഗം വേഗം കഴിച്ചേ. ആ മുട്ടയൊക്കെ കൈ കൊണ്ട് എടുത്തങ്ങ് തിന്നി ഇറക്കാം, അതുകൊണ്ട് കുത്തിക്കൊണ്ടിരിക്കാതെ.
ആ,
ബാസ്കി നൂഡിൽസ് കഴിക്കുവാടാ?
അറിയില്ല അറിയില്ല, ഞാൻ കൊടുത്തില്ല.
അതിനാ നിനക്ക് അറിയില്ലാത്ത നീ. എടാ ഇങ്ങനെ നൂഡിൽസൊക്കെ ഈ ജാപ്പനീസൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ തൂക്കി ഇട്ടിട്ട് വലിച്ചെടുക്കണ കാണാലോ, നീ എന്നാ അങ്ങനെ എടുക്കാത്ത?
നമുക്കങ്ങനെ കൊടുക്കാൻ ഇഷ്ടമല്ല. നമുക്ക് സാധാരണ അവന് കൊടുക്കാം, അവന് കൊടുക്കാം, അവന് കൊടുക്കാൻ കൊടുത്തു.
കഴിച്ചോ, എനിക്കെങ്ങും വേണ്ട. ആ എടാ കഴിക്കടാ, അവന് കൊടുത്തോ, ദേ കിടക്കുന്ന അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ കഴിച്ചോളൂ. ഞാൻ മുട്ട പൊട്ടിച്ചപ്പോൾ ബാസ്കിമോൻ ഓടി എൻ്റെ അടുത്ത് വന്നു. പുഴുങ്ങിയ മുട്ട പൊട്ടിക്കുന്ന കണ്ടപ്പോഴേ നമ്മൾ 2 മുട്ടയെ പുഴുങ്ങിയുള്ളൂ. ഒരെണ്ണം ഇവന് കൊടുത്തു വിടണം, പിന്നെ ഒരെണ്ണം ഇപ്പം കഴിക്കാനും കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
എന്നാ എടുത്തോ.
ഉണ്ണി വേണ്ടേ? ഞാൻ കഴിച്ചോട്ടെ? നിനക്കെന്നെ ഉണ്ണി ഇഷ്ടമല്ലാത്ത പകുതി തിന്നോ?
എനിക്കിഷ്ടം, ഞാൻ മൊത്തം തിന്നില്ല. അതാ
ഓ, ഭയങ്കര സ്നേഹം. ഞാൻ പ്രോട്ടീനൊക്കെ കഴിച്ച് നോക്കിയൊക്കെ വണ്ണം വെച്ച് വെച്ച് വരും. അവൻ മുട്ടവെള്ളം മാത്രം കഴിച്ച് ജിമ്മനായിട്ടും വരും. ഈ മുട്ടയുടെ ഉണ്ണി കഴിക്കത്തില്ല. അതുപോലെ ചെമ്മീനില്ലേ, ബാസ്കുവിന് ഭയങ്കര ഇഷ്ടമാണ് അല്ലേടാ? ബാസ്ക്യൂ, ബാസ്ക്യൂ, ബാസ്ക്യു ആണ് ഇവിടെ കൂടുതൽ മുട്ട കഴിക്കുന്നത്. ഡെയിലി മുട്ട കഴിക്കും ബാസ്ക്യു, അല്ലേടാ? നമ്മളിന്ന് ചായ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ കൂട്ടുകാരെ. നൂഡിൽസും മുട്ടയൊക്കെ ആയതുകൊണ്ട് പിന്നെ പൂർത്തിയായി പൂർത്തിയായി.
മുട്ടയടി ഭാഗ്യം.
കഞ്ഞി നൂഡിൽസ് ആയിട്ട് കുടിക്കാം.
ആ, ഇപ്പൊ ഇപ്പൊ കൊണ്ടുവാ.
ഇതാ പറഞ്ഞ ഇവന് വെപ്രാളം കൂടും, പരവേശം കൂടും. ഇനിയിപ്പൊ എരിവില്ലാതെ കഴിക്കാലോ, ചെമ്മീൻ എരിവില്ലാതെ കഴിക്കാം. ഞാനല്ല ഉത്തരവാദി. അതെ, വെള്ളം കൂടി ഇച്ചിരി കുറച്ച് വെക്കണം വല്ല ആഹാരം കഴിക്കുമ്പോ.
അതങ്ങനെ.
എവിടെയാണ് നിന്റെ ടാഗ്?
ബാഗില്ല.
കഴുത്തേലെടുത്തിട്ടെ.
ഒരു വീടും.
അങ്ങനെ മറന്നുപോയി എന്ത് ചെയ്യും? എക്സാം എഴുതിക്കൊണ്ടിരിക്കണ ഇടയ്ക്ക്.
അടുത്ത്
എടാ കഴിക്ക, ഇനിയും കഴിക്ക.
കഴിച്ച്. ഇങ്ങനെ കഴിച്ച പോലെ എന്നോട് പേര് വെച്ചേട്ടെ.
എടാ സമയം പോയാണ്ടാ ആൻസേ പറഞ്ഞത് കഴിക്കാൻ.
I am a disco dancer.
നീ കഴിക്കാന്ന് സാർ.
അതിന്റെ വയറുപിള്ളേനെ.
വെള്ളം ചാടി ഉണ്ടാണോ? വേറെ വേണോ?
അല്ല അല്ല. എന്താ?
വേറെ വേണോന്ന്? ആ ഉടുപ്പേ കൊണ്ട് തേച്ച് വെക്കല്ലേ.
കൊടുത്തിട്ടില്ല. എന്താ? ഞാൻ എന്ത് വെളുത്ത് ഇവിടെ ഞാൻ പിടിച്ചു. എന്താ? അയ്യോ, മതി.
എടാ അതെന്നാ പരിപാടിയാടാ അത്?
എന്നാ?
ഒരുത്തൻ ആർത്തി പിടിച്ച് ചെമ്മീനും വാങ്ങിച്ച് കുറച്ച് നൂഡിൽസും വാങ്ങിച്ചിട്ട് ദേ വെച്ചിട്ട് പോണോ?
ഈ ചെമ്മീൻ.
അതിന് നീ ഇത് കഴിക്കാത്ത വേറെ വേണോ നിനക്ക്?
എന്റെ വയറ് ഫുള്ളായിരുന്നു, അത് നോക്ക്. മുളക മുളക്. ഉം.
ഞാൻ നൂഡിൽസ് ഉണ്ടാക്കി തരില്ല കേട്ടോ. നീ കഴിച്ചില്ലല്ലോടാ.
ഉം. ഉം.
വേറെ വേണോന്നാ ചോദിച്ചത്. വേറെ വേണോ?
ആ, എന്റെ വയറ് ഫുള്ള് തന്നെ.
നീ രാവിലെ ബിസ്ക്കറ്റ് മേടിച്ചോ?
ആ.
ബിസ്ക്കറ്റ് മേടിച്ചോ?
ആ.
ആ, വെറുതെ അല്ല.
രണ്ട് കപ്പ് കേക്ക്.
ഈ ബാസ്ക്കറ്റിന്റെ പാത്രം എന്തിയാടാ? അവന് കൊടുക്കാത്, അവൻ കഴിച്ചോളൂ.
എവിടെ?
അവന്റെ പാത്രം നമ്മുടെ മുറിയിലാന്ന് തോന്നണേ. എന്താ ഒരു കഷ്ടാ നോക്കിക്കേ.
ഒരു മതിയാണ്ടല്ലേ, വയറ് ഫുള്ളായിട്ടുണ്ട്.
ബാസ്ക്യോന് ഫുഡ് കൊണ്ട് വെച്ച് കൊടുത്തതാണിവിടെ. ബാസ്ക്യോ, അന്റെ ബാസ്ക്യോ.
എഴുതണോ?
ആ.
മാറ്.
വെള്ളമില്ലാതെ ഒഴിക്കണേ. സ്പൂൺ കൊണ്ട് കോരി കോരി വെച്ചാൽ മതി. സ്പൂണും കൊണ്ട് കോരി കോരി വെക്കാൻ.
ഒരു മിനിറ്റ്.
എടോ, നീ മാറിക്കേ.
അത് നീക്കി വെച്ചതാ.
ഇത്ര പാട് പറഞ്ഞ എന്തിനാടാ?
എന്നാ നീ വിട്ടേ. ആ, ടേബിളെ കിടക്കുന്നുണ്ട്, കൊടുക്കണ്ട കേട്ടോ. അവിടെ വെച്ച് റൂമിലേക്കിട്ടോ.
ആ, മതി. ആ, കഴിക്കാൻ നോക്കട്ടെ കേട്ടോ. എൻ്റെ ജോലികളെല്ലാം അടുക്കളപ്പണി തീർന്ന കൂട്ടത്തിൽ എൻ്റെ പാത്രം കഴുക്ക് ഫുള്ളായിട്ട് തീർന്നിട്ടോ. ബാസ്ക്യോ അത് കഴിക്കുവോ? നൂഡിൽസ് കഴിക്കുമെങ്കിൽ ഞാൻ വേറെ കൊടുക്കും. മണത്ത് നോക്കുന്നു. ഇല്ല, എഗ്ഗുള്ള നൂഡിൽസാ ബാസ്ക്യോ. ചെമ്മീൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. എടാ, ചെമ്മീൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മാത്രമേ ഞാൻ പറക്കി കഴിക്കുന്നത്. മതിയുടെ ആൻസർ. മുടിയൊക്കെ ചീകിയതാ. കുറേ നേരം ആയില്ല തുടങ്ങിയിട്ട്.
കുട്ടിച്ചാത്തനെ പോലെ വേണം, കുട്ടിച്ചാത്തൻ.
കുറേ നേരമായി തുടങ്ങിയിട്ട് മുടി ചീകി. കുറേ നേരമായി അലമാരിയുടെ ഫ്രണ്ടിൽ വന്ന് നിപ്പ് തുടങ്ങിയിട്ട്. ആ രാവിലെ വന്ന് നിൽക്കണുണ്ട് കുറേ നേരം.
കുട്ടിച്ചാത്തനാണല്ലോ, കുട്ടിച്ചാത്തൻ. ഇത് ഇതെന്താ?
എന്താണ്?
പൊക്കിരാജൻ.
പൊക്കിരി രാജാ പോതുമേ രാജാ, പോക്കിരി രാജാ അത് പോതുമേ രാജാ. തലയിലിടുന്നത് മുടി ചീകിയില്ല രാവിലെ. നോക്ക്, ഇതൊക്കെ തന്നെ ഈ ആൻസൂട്ടൻ്റെ രാവിലത്തെ ജോലികൾ കേട്ടാ. ഉടുപ്പൊക്കെ ഇട്ട് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ കണ്ണാടിയുടെ മുമ്പിൽ നിന്നും ഭയങ്കര മുടിചീകായിരിക്കും. ചീകി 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 ചീകി. അതെന്നാടാ ഇതെന്നാ ഈ വള മാലയൊക്കെ ഇട്ടിടണ? ഇതെന്താടാ?
കുമലല കുമലല കുമല കവിഷ്ടാ കുമലല.
ഓ, ഒരു സൈഡ് പെണ്ണ് ഒരു സൈഡ് ആണും ആകുന്നു. എൻ്റെ പൊന്നോ.
വിഫി.
ഒരു ഇവനാരോ അർദ്ധനാരീശ്വരനോ? എനിക്ക് ഈ മുറി ഒന്ന് വൃത്തിയാക്കണം. ഇന്ന് വേണം ആ വൃത്തിയാക്കാനായിട്ട്. ഈ മുറി കിടക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ വന്നിട്ടാ.
നമ്മളെ ക്രിസ്മസ് അടിപൊളി.
വരും
നമ്മൾ വൃത്തിയാക്കാൻ നേരത്ത് വരുന്നതായിരിക്കും കൂട്ടുകാരെ. ഇവിടെ കരണ്ട് പോയി കൂട്ടുകാരെ. ഇതാണ് എൻ്റെ വീട്ടിലെ അവസ്ഥ. കരണ്ട് പോയി കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും ഒന്നും പെട്ടെന്ന് വരത്തില്ല. ആകെപ്പാടെ ഈ കുറച്ച് വെട്ടം കയറുന്ന മുറി നമ്മുടെ അടുക്കള ആയതുകൊണ്ട്, കാരണം അടുക്കളയിൽ നമുക്ക് 3 ജനലുകളാണുള്ളത്. ഒന്ന് ദാറ്റ് ജനല്, ഒന്ന് ദാറ്റ് ജനല്, ഒന്ന് ഈ വെന്റിലേഷൻ. അപ്പോൾ എല്ലാവരും പറയും കുക്ക് ചെയ്യുമ്പോൾ ഈ ജനൽ അങ്ങ് തുറന്നിട്ടുകൂടെ എന്ന് ചോദിക്കും. ഈ വെന്റിലേഷനിൽ കൂടി വരുന്ന കാറ്റിനെ സഹിക്കാൻ പറ്റാത്ത ഞാൻ എങ്ങനെ ഈ ജനൽ കൂടി തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ ഈ ഗ്യാസ് അടുപ്പ് മുഴുവൻ തീയെല്ലാം അണഞ്ഞ് ഗ്യാസ് ലീക്കായി, പിന്നെ അത് പണിയായി പാടായി. സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ ഞാനും ഉന്മൂലനം ചെയ്യപ്പെടും. അതുകൊണ്ടാണ് നമ്മൾ ഈ ജനൽ തുറന്നിടാത്തത് കേട്ടോ. ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ, നമ്മളിപ്പോൾ താമസിക്കുന്ന ഈ വീടിൻ്റെ പുറകു ഭാഗത്തേക്ക് വലിയൊരു മലയാണ്. അപ്പം മലങ്കാറ്റിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നിട്ട് ഇതിലെ അങ്ങനെ തേരാ പാര കിടന്ന് ഓടുമ്പം നമ്മുടെ വീടിൻ്റെ മുറിക്കകത്തേക്ക് ആ കാറ്റ് കയറി വരും. അപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് ഇവിടെ ഇത്രയും ഗ്യാപ്പിട്ട് കുക്ക് ചെയ്യുമ്പോൾ പോലും ഈ വെന്റിലേഷനിൽ കൂടി കാറ്റ് കയറി വരുന്നത് തടയാനായിട്ട് നമ്മൾ എന്തെങ്കിലും പാത്രം എടുത്ത് പൊക്കി വെക്കുകയോ മുറമെടുത്ത് വെക്കുകയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും.
വലിയ കാർമേഘം ഓടുക.
മഴയാണോ? മഴ മഴ കുട കുട, മഴ മഴ കുട കുട. നമുക്കില്ലേടാ ആൻസേ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇവനെന്നെ ഈ പുറകെ നടക്കണം.
നോക്ക, കണ്ട?
ആ മഴക്കാറ്. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു.
കുമലല കുമലല കുമല കബീസ.
എടാ സമയം എടാ? 8:13. നമുക്കിങ്ങോട്ട് ഇറങ്ങിയിരിക്കാം. അവനവിടെ ഇരുന്നോട്ടെ. എടാ അവിടെ പോയി കിടന്നോ, കിടന്നോ കിടന്നോ, പോയി കിടക്ക. പോ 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 പോ.
രണ്ടൊക്കെ
പോതുമി രാജാ, പോതുമി രാജാ. ഞാൻ അടയ്ക്കണില്ല, അവൻ ഇറങ്ങി പോരരുത്. അടി
എന്നിട്ട്
ദേ ഒരുത്തനും ഇവിടെ കയറി പണി ഒപ്പിച്ച് വെച്ച്. ഇതിൻ്റെ അടിയൊക്കെ നോക്കിയിട്ട് വേണം ഇരിക്കാൻ. ഞാൻ എപ്പോൾ ഇവിടെ ഇരിക്കാൻ വന്നാലും ഈ കെട്ടിൻ്റെ അടിയിൽ ഇങ്ങനെ നോക്കൂട്ടോ. കാരണം വല്ല പാമ്പും കയറി അറിയാതെ എങ്ങാനും ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അടുത്ത പണിയായി. നീ ആ ഓട്ടയ്ക്കകത്ത് നിങ്ങൾ മാറിയിരുന്നേ. ആ കറക്റ്റ് ഓട്ടയ്ക്കകത്ത് കയറിയിരിക്കുന്നു. ആ ടൈലെല്ലാം പൊട്ടിയിട്ട് നിറയെ ഓട്ടയാണ് സുഹൃത്തുക്കളെ, നിറയെ ഓട്ടയാണ്.
കുമലല കുമലല കുമല കബീസ്ത
നമുക്ക് കുറച്ച് പേർക്ക് ഹായ് തരാനുള്ളവർക്കൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഹായ് തരുന്നതായിരിക്കും കേട്ടോ. എവിടെയാടാ മഴക്കാറ്? ആ അതേ മഴക്കാറ് കയറിയേക്കണ.
ആസി ഫാസി കുലു
അടിപൊളി. ഇന്നലെ വൈകിട്ട് നല്ല രാത്രിയിൽ നല്ല കാറ്റും ഉണ്ടായിരുന്നു, നല്ല മഴയായിരുന്നേ.
കുമലല കുമലല കുമല കബീസ്ത
കാടുമായി, വീടിന് ചുറ്റും പറമ്പിലെല്ലാം കാടായി. കാരണം ഈ മഴ ഇങ്ങനെ മാറുന്നില്ലല്ലോ, അതുകൊണ്ട് കാടായി.
സട് സട്.
പുസ്തകമൊക്കെ എടുത്തോ പഠിക്കാനുള്ള? പേനയൊക്കെ എടുത്തോ? ഇന്നത്തെ പരീക്ഷ പേനയ്ക്കാണോ എഴുതുന്നേ?
എന്തൊരു ബോക്സിനകത്തിന്
ഇൻസ്ട്രുമെൻ്റ് ബോക്സ് എടുത്തോ? ആ ഇന്നലെ ആയിരുന്നു വേണ്ടത്. ഇന്നലെ എടുത്തായിരുന്നോ?
ആവശ്യം വന്നില്ലല്ലോ.
ഇല്ല.
ഹൈ,
പിന്നെ എന്നാ വരയ്ക്കാനൊന്നും വന്നില്ലേ?
വരകാനൊന്നും വന്നില്ല.
സ്കെയിലൊന്നും? പിന്നെ എന്നാടാ?
ഇവിടെ കോഴികളെ കണ്ടുപോയി.
ഓ, ഇന്നത്തെ പരീക്ഷ ഇതാണല്ലോ, മലയാളം സോഷ്യൽ സയൻസും SS.
ഞാൻ അടുത്ത പണി ഒപ്പിച്ചു.
ഇതാ കുഴപ്പം, ഈ ബൊമ്മാസിനെ കൊണ്ട് തോറ്റ് തൊപ്പി ഇട്ടുന്നേ. ബൊമ്മാസതേ, ബൊമ്മാസ് അറിയത്ത് കയറിയിട്ട് കാഷ്ടിച്ചു. നമുക്ക് ബൊമ്മാസെ കാഷ്ടിച്ചത് കൊണ്ട് ഇനി വേറെയും കഴുകണം. നമ്മളെ അന്വേഷിച്ച് കയറി വന്നതാ. കുറേ നേരമായി വാതിക്ക നിപ്പ് തുടങ്ങിയിട്ടവൻ.
അല്ല, അവിടെ കയറി ഇരിക്കണേ.
ഞാനവിടെ കുത്തിയിരിക്കാൻ പോവാന്ന്. എനിക്കെന്നെ തലയ്ക്ക് വട്ടുണ്ടോ? എടാ ബൊമ്മാസ, നീ എന്ത് പണിയാടാ കാണിച്ചതാ?
അല്ല, അതിലടുത്ത് കാക്കറുമായിരുന്നു.
എന്തോന്ന് ഭയങ്കര വർത്താനക്കാരനാ, ഇഷ്ടം പോലെ വർത്താനം പറയും. ഹാൻസിന് ഒരു പണിയില്ലാത്തതുകൊണ്ട് ഹാൻസ് ഒരു റബ്ബറിൻ്റെ കായെടുത്ത് വെള്ളത്തിലിട്ട് മുളപ്പിച്ച് നിർത്തിയേക്കുന്നതാണിത്. ഹാൻസ് കൂട്ടനെ റബ്ബർ കൃഷി തുടങ്ങാന്ന് പറഞ്ഞ്.
ആ, അതിന്റെ ഇല പറിച്ചോ?
ആ, എന്തെങ്കിലുമൊക്കെ ഉപയോഗം വേണ്ടേ? ഏതായാലും നീണ്ട റബ്ബർ നട്ട് വെട്ടാനൊന്നും പോണില്ല. അതെ, നിന്നോട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. ഇങ്ങനത്തെയൊക്കെ പണി നമുക്ക് തരാനാണോ നിന്റെ പ്ലാന്?
അതെ.
നിനക്ക് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുവാ. ഇങ്ങനത്തെ പണിയൊക്കെ തരാനാ പ്ലാൻ? പോവല്ലേ, അവിടെ നിൽക്കുക. എന്നാണ്ട് വിശേഷമൊക്കെ? അതേ മഴക്കാറ് കയറിയിട്ടുണ്ടല്ലോ. ആ, സുഖമാണോ? ഒന്നും തിന്നില്ല? അരിയൊന്നും കിട്ടിയില്ല തിന്നാൻ? അരിയൊന്നും കിട്ടിയില്ലടാ വേവിന് തിന്നാൻ. കറണ്ട് വന്നോടാ? ആ, വന്നു വന്ന്, കറണ്ട് വന്നു. ഫോണിനകത്ത് ചാർജില്ല. നമുക്ക് വീടിൻ്റെ ഉള്ളെല്ലാം ക്ലീനാക്കി, ആ ഒരു മുറി നമുക്ക് ക്ലീൻ ആക്കണം, അതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ ആൻസൂട്ടിനപ്പോൾ സ്കൂളിലൊക്കെ പോട്ടെ. ബൊമ്മാസ് അങ്ങോട്ട് ഇറങ്ങി നിന്ന് വഴക്ക് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ. നമ്മൾ സ്നേഹത്തോടെ വഴക്ക് പറയുമ്പോൾ ബൊമ്മാസ് അങ്ങനെയൊക്കെയാണ്. പിന്നെ കൂട്ടുകാരെ, എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എടാ. ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന യൂട്യൂബർമാരൊക്കെ ഇല്ലേടാ? യൂട്യൂബിൽ വീഡിയോ ഇടുന്നവരെ യൂട്യൂബർ എന്ന് പറയുന്നത്. യൂട്യൂബർമാരൊക്കെ ഇല്ലേടാ? അധികം പേരൊന്നും ഇങ്ങനെ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാറില്ല. നമ്മൾ അങ്ങനെ കുറച്ച് പേരൊക്കെ വളരെ വിരളമായ ആൾക്കാർ മാത്രമേ അങ്ങനെ കൊടുക്കാറുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മുടെ വീഡിയോയ്ക്ക് വരുന്ന കമൻസ് ഇടുന്ന ആളുകളെ പേര് സഹിതം പരസ്പരം കണ്ടിട്ടില്ലെങ്കിൽ പോലും പേര് വരെ ഓർത്ത് വെച്ചിരുന്നു ഓരോ ഓരോ വ്യക്തികളെയും കുറിച്ച് ഓർക്കുന്ന എത്ര യൂട്യൂബർമാർ നമ്മുടെ യൂട്യൂബിലുണ്ടാകും? എല്ലാവരും വീഡിയോ ഇടുന്നു, അവർക്ക് വരുന്ന വരുമാനം മാത്രം നോക്കുന്നു, അവരവരുടെ കാര്യം നോക്കി പോകുന്നു. പക്ഷെ നമ്മളങ്ങനെയല്ല. എനിക്ക് മിക്കവരുടെയും പേരുകളൊക്കെ അറിയാം. നിനക്കറിയില്ലേടാ? പണ്ട് നല്ല കമൻ്റ് ഇടുന്ന അനൂപ ബേബീനൊക്കെ നീ ഓർക്കുന്നുണ്ടോ?
പിന്നെ പിന്നെ എപ്പോഴും ഒരു സന്ധ്യ നായർ,
സന്ധ്യ, സുമയ്യ, അങ്ങനെ കുറേ പേരുണ്ട്. സിന്ധു, പിന്നെ ലളിത, ബിന്ദു ഹരി, കുറേ പേരുണ്ട്.
ബിന്ദുഹരി,
അമ്പിളി എന്ന് പറഞ്ഞ ചേച്ചി, ഹരി BK, Hari, അത് തന്നെ.
Rijo Mathew,
റിജ മാത്യു ഏതോ ഒരു ഇതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പിൻ ചെയ്യാവോന്ന്.
പിൻ ചെയ്യണം,
അങ്ങനെ നമ്മൾ പേര് സഹിതം വരെ എല്ലാവരുടെയും നോക്കി. ലളിത MS എന്ന് പറഞ്ഞ ഒരു ചേച്ചിട്ട് ഒരു അമ്മയാണ് കേട്ടോ, 10-60 വയസ്സുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് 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 പേരുണ്ട്. ലിൻഡോ പി എന്ന് പറഞ്ഞ് അത് എന്താ വിദേശത്തൊക്കെയാണ് കേട്ടോ, മക്കളുടെയൊക്കെ പേരൊക്കെ ആയിരിക്കും. നമുക്കങ്ങനെ ഇതിൽ വരുന്ന പേര് മാത്രമല്ല നമുക്കറിയാവുള്ളൂ. ഒരുപാട് പേരുണ്ട് അങ്ങനെ. പിന്നെ ശാലിനി അജിത്ത് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് കമൻറ്റ് പണ്ട് മുതലേ വരുമായിരുന്നു കേട്ടോ. കുഞ്ഞാവയൊക്കെ ആയിരിക്കുക എന്നൊക്കെ പറഞ്ഞ് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഇപ്പോഴാണേലും ഇടാറുണ്ട്. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ കമൻറ്റൊക്കെ വരാറുള്ളൂ. അപ്പോൾ പിന്നെ അവരെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഒരു മോൻസി, അതിനൊക്കെ അതൊക്കെ ഇപ്പം അതൊക്കെ എവിടെയാണോ പോലും <laughs> നമ്മുടെ വീഡിയോ കാണുന്നുണ്ടായിരിക്കും.
ശ്രീലത,
കുറേ ശ്രീലത, സുജ ഉണ്ണി, കുറേ ശ്രീലക്ഷ്മി, കൃഷ്ണപ്രിയ ഓർക്കുന്നുണ്ടോ?
ശ്രീലക്ഷ്മി,
അങ്ങനെ അങ്ങനെ ഒരുപാട് പേര്. അപ്പോൾ നമ്മൾ ചാനലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാനൽ നമ്മളിൽ മാത്രം അങ്ങ് ഒതുക്കി കളയുമൊന്നും അല്ല കേട്ടോ. നമ്മളെല്ലാവരെയും നമ്മൾ കാണുന്നുണ്ട്, എല്ലാവരുടെ പേരുകൾ ഓർക്കുന്നുണ്ട്, എല്ലാവരും ഓർക്കുന്നുണ്ട്. എല്ലാവർക്കും ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ രൂപമൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ.
എല്ലാവരും പറയുക ഞാൻ സ്കൂളിൽ പോകണാണോ അത് ഇവിടെ ഇരിക്കണാണോ ഇഷ്ടം.
ആൻസ് കൂട്ടൻ സ്കൂളിൽ പോകുന്നതാണോ ഇവിടെ ഇരിക്കുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടം എന്ന് എല്ലാവരും ആൻസ് കൂട്ടന് കമൻ്റ് ഇടണം.
പോട്ടെ പോട്ടെ 19ആയി.
പോട്ടണ്ട, അവിടെ ഇരിക്കുക. 19 ആയോളൂ, 10-25 ആവൂടാ. എടാ പ്ലീസ്ടാ, എടാ പ്ലീസ്ടാ, ഇപ്പം പോവണ്ട ആൻസേ,
എനിക്ക് സ്കൂളിൽ പോകേണ്ടി ഇത് പോയി ചെയ്തിട്ടുണ്ട്.
സ്കൂളിൽ പോവണ്ടേ, പരീക്ഷ എഴുതണ്ടേ. എല്ലാവരും പറയേ കുറേ കമൻറ്റ് എടി എടി എടീന്ന് വിളിക്കുന്നത് അത് ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നുന്നുണ്ട്, അതത്ര നല്ലതല്ലെന്ന്. പക്ഷേ ഈ ജോജോ ചേട്ടനുള്ളപ്പോൾ എടി എടി എന്ന് വിളിക്കുന്ന കേട്ട് 1.5 വയസ്സുള്ള ആ കുട്ടി വാക്കുകൾ ഉച്ചരിച്ച് തുടങ്ങിയപ്പോൾ മുതൽ എന്നെ എടി എടി എന്ന് വിളിച്ചു തുടങ്ങി.
1.5 വയസ്സിൽ വാക്കുരിച്ചു.
1.5 വയസ്സുള്ള വാക്കുകൾ ഉച്ചരിച്ച് തുടങ്ങിയപ്പോൾ മുതൽ 1.5 വയസ്സ് വരെ.
പിന്നെ 1 കിലോ പഞ്ചസാര എടുത്ത് അമ്മേ മറ്റേ ഗംഗ കട്ടിൽ പിടിച്ച് നോക്കിയത്.
പിന്നെ പോടാ മടച്ചിത്രത്താഴ. പിന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇവൻ വിളിച്ചു തുടങ്ങിയ. പിന്നെ എൻ്റെ വീട്ടിൽ എന്നെ എടി എടീന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. നേരത്തെ എന്നെ കൊച്ചേന്ന് വിളിച്ചിരുന്നത്. എന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് എന്താണെന്നറിയില്ല, അമ്മച്ചി എന്നെ എടി എന്നാക്കി മാറ്റി. എനിക്കറിയത്തില്ല കേട്ടോ കാരണം എന്താണെന്ന്. അപ്പോൾ പക്ഷെ ബാക്കിയുള്ളവരൊന്നും അങ്ങനെയൊന്നും അല്ല കേട്ടോ. അമ്മച്ചിയുടെ ചേച്ചിയൊക്കെ അത്രയും ഏജുള്ള അവരെ മക്കളെയൊക്കെ കൊച്ചേന്ന് തന്നെ കേട്ടോ വിളിക്കുന്നത്. എന്നെ മാത്രമേ എടിയെന്ന് വിളിച്ചിട്ടുള്ളൂ. അതിലെനിക്ക് വല്ലാത്ത മനപ്രയാസമുണ്ട് കൂട്ടുകാരെ, വല്ലാത്ത മനപ്രയാസമുണ്ട്.
ലാഡ കാർ, ലാഡ കണ്ടിട്ടുണ്ടോ? ലാഡ
അമ്മച്ചി മാത്രമല്ല എടി വിളിക്കണത്, ബാക്കിയുള്ള ആൻറ്റിമാരൊക്കെ എന്നെ കൊച്ചേന്ന് തന്നെ എപ്പോഴും വിളിക്കുന്നത്.
ലാഡ കണ്ടിട്ടുണ്ടോ? ലാഡ, ലാഡയുടെ കാറ്.
അതൊന്നും എനിക്കറിയില്ല. അങ്ങനെയാണ് ഇവൻ എന്നെ എടി എടി എന്ന് വിളിച്ചു തുടങ്ങിയത്. പിന്നെ ഇവൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ടൊന്നുമല്ല, ഇവൻ റോട്ടിലിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് മുറ്റത്തുനിന്ന് റോഡിലിറങ്ങിയാൽ പിന്നെ ഇവൻ എന്നെ എന്ത് വിളിക്കും
കുഞ്ഞമ്മി മമ്മി.
പറയടാ. ഇവൻ എന്നെ കുഞ്ഞാമ്മീന്നും വിളിക്കും, മമ്മീന്നൊക്കെ വിളിക്കട്ടാ.
പിന്നെ എന്നൊക്കെ വിളിക്കണം?
ഉമ്മ ഉമ്മ ഉമ്മ
കിയോനെ, കോനെ, ഇവൻ എന്നെ പലതും വിളിക്കും കൂട്ടുകാരെ. പിന്നെ ഇവൻ എന്നെ അങ്ങനെയൊക്കെ വിളിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ക്ലിയോനെ.
ആ, ഞങ്ങളെ തിക്ക് ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സാണ് നമ്മൾ, ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ്.
ദമി ഒരു പൂമ്പാറ്റ, ദേ ഒരു വെള്ള പൂമ്പാറ്റ.
ഈച്ച പണ്ടതേ ഞങ്ങൾ കളിക്കുമായിരുന്നു സ്കൂളിൽ പോയിരുന്നു. ഈച്ച പൂച്ച, ഈച്ച പൂച്ച, ഈച്ച പൂച്ച.
പൂച്ച ഈച്ച കൂച്ച ഈച്ച.
പൂച്ചയുടെ പര്യായം പറയടാ. ആ,
പൂച്ചയുടെയാ? പൂച്ച പൂച്ചയല്ല, പൂച്ച പിന്നെ പൂ മാർജാരം ഭൂഷകൻ ഭൂഷകൻ ഭൂഷകൻ.
മാർജാറിന്റെ പര്യായം പറയടാ. ഉം. പൂശകൻ, പൂച്ച പൂശകൻ. പൂ കൂട്ടിയാട്ടോ പൂച്ചയുടെ പര്യായം.
ദേവി പൂമ്പാറ്റ, ദേ.
കൂട്ടുകാരെ, ആൻസുകുട്ടൻ്റെ ബസ് വരുന്നുണ്ട്. ആൻസുകുട്ടൻ അതാ ഓടിപ്പാഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. പാവം എനിക്ക് ഉമ്മ തരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നതാണ്. പിള്ളേരൊക്കെ വണ്ടിക്കകത്തിരുന്നിട്ട് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. മിക്ക പിള്ളേർക്കും അറിയാം നമുക്ക് ചാനലുള്ള കാര്യം കേട്ടോ. Parents, teachers, staff, other staffs ഒക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ട്. കമൻറ്റ്സ് ആൻസൂട്ടനോടൊക്കെ കമൻറ്റ് പറയാറൊക്കെ ഉണ്ട്. നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് വരുന്നുണ്ടോയെന്ന് അറിയത്തില്ല, പക്ഷേ കുട്ടികളുടെയൊക്കെ കമൻറ്റ് വരാറുണ്ട് കേട്ടോ ആൻസിനെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ. ഇതോ ബാസ്കിമോൻ പോയി നിൽക്കുന്ന സ്ഥലം കണ്ടോ? അപ്പോൾ ഇവിടെ നല്ല മഴക്കാറ് ഒരെണ്ണം കയറിയിട്ടുണ്ട്. ആ മഴയങ്ങ് പെയ്യുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. നമ്മളെങ്ങും പോകുന്നില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. എന്താണേലും മുറ്റത്ത് നിൽക്കുന്ന ചെടികൾക്കൊക്കെ ഒരു ആശ്വാസം വേനൽക്കാലത്ത് ഇതുപോലെ മഴക്കാലമായി മാറിയത് കൊണ്ട് കേട്ടോ. വേനൽ വർഷമാകും എന്നൊക്കെ പറയുന്ന കേൾക്കാമല്ലേ. ആകാശം കാണുന്ന നോക്കിക്കേ, എന്ത് രസമാണ് നോക്കിക്കേ, അടിപൊളിയാണ് ആകാശം. ബൊമ്മസേ, കാക്കകളെ ഒന്നും കണ്ടില്ല കേട്ടോ. കാക്കകളൊക്കെ വന്നിരിക്കുവാണെങ്കിൽ നമ്മൾ ന്യൂഡിൽസ് കൊടുക്കുന്നതായിരിക്കും. ഇവരെ എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ മീൻ വെട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവർ ഒറ്റെണ്ണത്തിന് ഈ ഏരിയ കാണത്തില്ലേ. ഇവർക്ക് ആഹാരം ഒന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാം ഇവിടെ വന്നിരിക്കും. എന്നിട്ട് എല്ലാം തായോന്നും പറഞ്ഞ് വിളി അങ്ങ് തുടങ്ങും. കാരണം എങ്ങും കിട്ടിയില്ലെങ്കിൽ ഇവിടെ വന്നാൽ കിട്ടുമെന്ന് അവർക്ക് ഉറപ്പുണ്ട് കേട്ടോ. ആഹാരം ഇവിടെ ഉറപ്പായിട്ട് കിട്ടുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ്. അപ്പം മീനൊക്കെ പോയി കഴിക്കട്ടെ. ഇവിടെയാണെങ്കിൽ മീൻ കഴിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ആനസൂട്ട മീനൊന്നും കഴിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ വാങ്ങാറില്ല അങ്ങനെ. പക്ഷേ നമ്മൾ വല്ലപ്പോഴൊക്കെ വാങ്ങാറുണ്ട്. വല്ലപ്പോഴൊക്കെ വാങ്ങുകയാണെങ്കിൽ ആൻസിന് വലിയ ഇഷ്ടമാണ്. 2 ദിവസം മീനങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടമല്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ, അവസ്ഥാന്തരങ്ങൾ. അപ്പോൾ ഇതാ നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടും പരിസരങ്ങളൊക്കെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ വീടിൻ്റെ ബാക്കി ഭാഗങ്ങൾ കാണിച്ചു തരാവേ. പുതുതായിട്ട് വരുന്നവരുണ്ട്, പുതുതായിട്ട് വരുന്ന കുറേ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്നോട് കുറേ കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചിക്ക് ജോലിയൊന്നുമില്ലേ എന്നൊക്കെ. ഞാൻ ഓൺലൈനായിട്ട് ക്ലാസ് എടുക്കുവാണ് കേട്ടോ. ഞാൻ TTI ടീച്ചറായിരുന്നു, ഇപ്പം ഓൺലൈനായിട്ട് ക്ലാസ് എടുക്കുകയാണ്. പിന്നെ വേക്കൻസി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ ഓടിപ്പോയി കയറിയിരിക്കും.
പക്ഷേ എനിക്ക് എൻ്റെ ലാഭം എന്ന് വെച്ചാൽ വീട്ടിലിരുന്ന് ക്ലാസ് എടുക്കുന്നതാണ്. നമുക്ക് വണ്ടിക്കൂലി ഒന്നും കൊടുക്കണ്ട, നമ്മളെങ്ങും പോകണ്ട, നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ സമയത്തിനനുസരിച്ച് ഒരു മണിക്കൂർ ക്ലാസ് നടത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയി വർക്ക് ചെയ്യുന്നതിനേക്കാൾ ഉള്ള ഏണിങ്സ് നമുക്ക് കിട്ടും. പക്ഷേ പോയി വർക്ക് ചെയ്യുന്നതാണ് ഇഷ്ടം. കാരണം നമുക്ക് കുറേ ആളുകളായിട്ട് മിങ്കിൾ ചെയ്യാം, കുറേ കൂടപ്പിറപ്പുകളെയൊക്കെ കിട്ടും, കുറേ സ്റ്റുഡൻസിനെ കിട്ടും. അതൊക്കെയല്ലേ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് IELTS എഴുതാൻ വേണ്ടി ഇരുന്ന് പോയതാണ്, പിന്നെ അങ്ങ് ഇരുന്ന് പോയി. എൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് കുറച്ച് ബാധ്യതകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ബന്ധങ്ങളുടെ കെട്ടുപാടുകളിൽ ചുറ്റപ്പെട്ട് കടന്നു പോയി എന്ന് പറയാം കേട്ടോ. ജീവിതമായാൽ അങ്ങനെയൊക്കെയാണല്ലോ. നമ്മളങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ആൻസ് കൂടണം. അമ്മച്ചിയുടെ മെമ്മറി എല്ലാം പോയപ്പം പിന്നെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ബ്രദർ മരിച്ചു. അങ്ങനെ കുറേ ഇഷ്യൂസ് എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് വേറെ എങ്ങും പോകാൻ പറ്റാത്ത സാഹചര്യം വന്നു കേട്ടോ. അതാണ് നമുക്ക് പറ്റിയ എൻ്റെ ലൈഫിൽ <laughs> പറ്റിയ കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. ദേ നോക്കിക്കേ, പാർവതിപ്പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവരുടെ ഇതിൽ പൂവേ ഉണ്ടാവത്തില്ല. എനിക്കങ്ങ് വല്ലാത്ത സങ്കടമായിരുന്നേ, പൂവുണ്ടാവണില്ല എന്നും പറഞ്ഞിട്ടാ. അപ്പോൾ അതാ വീണ്ടും പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. ജീവിതം വീണ്ടും തളർത്ത് വരുവാന്ന് തോന്നുന്നു. പിന്നെ തുളസി ഇവിടെ നിന്ന് പറ്റേ പോയായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും തുളസി ഞങ്ങൾ കൊണ്ടുപോയി നട്ട് പിടിപ്പിച്ച് ആ തുളസി ഇപ്പോൾ ദാ പൂവൊക്കെ ഇട്ട് നല്ല ആർത്ത് കൊഴുത്ത് നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ പൊന്നോ. അതുപോലെ തന്നെ ഇതും പോയായിരുന്നു. ജീവിതം ഇടയ്ക്ക് വെച്ചൊന്ന് മുരടിച്ച് പോയി എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ പൂച്ചെടികളൊക്കെ പോയായിരുന്നു. ഇപ്പോൾ ദാ ഇതിന് നിറച്ച് പൂവൊക്കെ വരുന്നുണ്ട്. കട്ട ചെമ്പരത്തിയാണേ. പിന്നെ വാഗക്കാടെന്ന് കൊണ്ട് നട്ട ചെമ്പരത്തി ഇവിടെ ഉണ്ട്. അങ്ങനെ എല്ലാം ഉണ്ട്. ബൊമ്മാസപ്പം ഇങ്ങോട്ട് പോകുന്നു ഒരു കറക്കൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വന്ന് നിൽക്കുന്നു. അപ്പം ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയും ലെങ്തി ഒക്കെ ആയില്ലേ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇതുപോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ അറിയുന്ന യൂട്യൂബർമാർ വളരെ ചുരുക്കമാണ് കേട്ടോ. അതിലൊരാളാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടു, ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവർക്കും ഇതുപോലെ ഒരു thanks തരുന്ന യൂട്യൂബറെ ഞാൻ കണ്ടിട്ടില്ല. വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ ഇടുന്ന ആളുകളെ കണ്ടിട്ടുണ്ടെന്ന്. ഞാൻ എല്ലാവരിൽ നിന്നും ഡിഫറൻ്റ് ആവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. നമ്മൾ വന്ന വഴിയൊന്നും മറക്കാൻ പാടില്ല. പിന്നെ ഇപ്പോൾ കമൻസിനൊക്കെ റിപ്ലൈ കൊടുക്കാനായിട്ട് ചെറിയൊരു താമസമൊക്കെ വരുന്നുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ ചില തിരക്കുകൾ കാരണമാണ് കേട്ടോ. നമുക്കൊരുപാട് കമൻസ് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ പരമാവധി എന്തെങ്കിലും ചോദിച്ചൊക്കെ ഡൗട്ടൊക്കെ വന്നാൽ ഞാൻ അപ്പം തന്നെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഞാൻ പിന്നെ താമസം വയ്ക്കത്തില്ല. പക്ഷെ എല്ലാവരുടെയും കമൻസ് നമ്മൾ വായിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും കമൻസ് തരുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചില തിരക്കുകൾ ഇപ്പം വൈകുന്നേരം വന്നാലൊക്കെ ആൻസൂട്ടിനെ പഠിപ്പിക്കാനൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് സമയം വരുന്നുണ്ട്. പിന്നെ നെറ്റിൻ്റെ പ്രോബ്ലം ഒരുപാടുണ്ട്. ഇപ്പം എന്ന് ഈ മഴക്കാറും മഴക്കോളും ഇടിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് നെറ്റ് പോകും കേട്ടോ. നെറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ കമൻറ്റ് തരാനായിട്ടൊക്കെ കുറേ നേരം വെയിറ്റ് ചെയ്യണം. അന്നത്തേക്കും തലയ്ക്ക് വട്ടാവും. പിന്നെ ഇത് എപ്പോഴും ഓപ്പൺ ചെയ്ത് വെക്കുമ്പോൾ മൊബൈലിൻ്റെ ചാർജിങ് പെട്ടെന്ന് ഇറങ്ങിപ്പോകും. പിന്നെ എപ്പോഴെപ്പോഴും ചാർജ് കുത്തിയിടണം. അതിനിവിടെ കറണ്ട് ഉണ്ടാവത്തില്ല. അപ്പോൾ അതേ വന്ന കറണ്ട് വീണ്ടും പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കറണ്ട് വരണം എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത്. നല്ല മഴക്കാറാണ് കേട്ടോ. നല്ല ഇപ്പം തന്നെ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു. എന്നാലും ഒരു റബ്ബർ വെട്ടിയിട്ടുണ്ട് കേട്ടോ. വന്നിട്ട് ഞാനത് ഇപ്പോഴാണല്ലോ കാണുന്നത്. റബ്ബർ വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ നല്ല മഴയായിരുന്നു. പക്ഷെ അവരിവിടെ അടുത്തുള്ളവരല്ലാത്തത് കൊണ്ട് അവർക്ക് അറിയത്തില്ലായിരിക്കും.
റബ്ബർ വെട്ടി പാലില്ല, കുറേ നാൾ കൂടി ഇന്ന് വെട്ടിയതാണ്. ഇത് കണ്ടോ, പാല് കുറവാണ്. നമ്മളിന്ന് ഇവർ 3 മണിക്കൊക്കെ വന്നിട്ട് റബ്ബർ വെട്ടുന്നത്. അപ്പം നമ്മളറിയാറ് പോലുമില്ല. 4 മണിയാകുമ്പോൾ വെട്ടും കഴിഞ്ഞാൽ അവർ പോകും. അയ്യോ പാവം. ഇവിടെയാണെങ്കിൽ അപ്പടി കാടൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പൊതുവേ മുറ്റത്തേക്ക്, ഞാനിപ്പം വീടിനകത്ത് കയറിയാൽ പിന്നെ ഞാൻ മുറ്റത്തേക്കേ ഇറങ്ങാറില്ല കേട്ടോ. ഞാൻ ഇന്ന് ഇനിയിപ്പോൾ ഈ ഒരു ദിവസം മുറ്റത്തേക്ക് ഇറങ്ങണമെങ്കിൽ വൈകുന്നേരം ബാസ്കി മോനെ കൊണ്ട് വെളി വരണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങളെന്ന് പറയാൻ. എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടു കൂടി ഇരിക്കുക, ആരോഗ്യത്തോടു കൂടിയിരിക്കുക. നമുക്ക് കാശോ സമ്പത്തോ പണമോ പ്രശസ്തിയോ ആഭരണങ്ങളോ നല്ല വസ്ത്രങ്ങളോ നല്ല ഭക്ഷണമോ ഒന്നും അല്ല വേണ്ടത്. നമുക്ക് ആരോഗ്യമാണ് വേണ്ടത് കേട്ടോ. അസുഖങ്ങളൊന്നുമില്ലാത്ത ശരീരം ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം. അതിന് വേണ്ടിയിട്ട് നോക്കുക, ബാക്കിയൊക്കെ പിന്നാലെ വരും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. വീണ്ടും പുതിയ വിശേഷം പുതുപുത്തൻ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off Bindu and Anson. Bye.